ഓം ഗുരുഭ്യോ നമ. ഗുരുനാഥ ഗണനാഥ ഭഗവതിയെ ഭോലേനാഥ്. ലളിതാസഹസ്രനാമത്തിൽ എൺപത്തിനാലാമത്തെ നാമം ഹരനേത്രാഗ്നി സംദഗ്ധ കാമസഞ്ജീവനൗഷധി എന്നുള്ളതാണ്. എത്ര മനോഹരമായ സുന്ദരമായ ഒരു നാമമാണെന്നറിയാമോ ഇത്? ഹര നേത്രാഗ്നി സംദഗ്ധ കാമ സഞ്ജീവന ഔഷധി. ഇവിടെ ഔഷധി എന്നാണ് ഭഗവതി വിളിച്ചിരിക്കുന്നത്. എങ്ങനെയുള്ള ഔഷധി? സഞ്ജീവന ഔഷധി, സഞ്ജീവനം, പുനർജീവിപ്പിച്ച ഔഷധം. ആരെ പുനർജീവിപ്പിച്ചത്? അത് കാമദേവനെ. കാമസഞ്ജീവന ഔഷധി, കാമസഞ്ജീവന ഔഷധിയാണ് ഭഗവതി. കാമദേവൻ എന്താണ് പറ്റിയത്? അത് ആദ്യ ഭാഗം ശ്രദ്ധിക്കാം. ഹര നേത്രാഗ്നി സംദഗ്ധ, ഹരന്റെ ഭഗവാൻ പരമേശ്വരന്റെ ഭോലേനാഥന്റെ നേത്രാഗ്നിയിൽ നിന്ന്, മൂന്നാം തൃക്കണ്ണിൽ നിന്ന്, മൂന്നാം കണ്ണിൽ നിന്ന് വന്ന അഗ്നിയാൽ ദഹിപ്പിക്കപ്പെട്ട, സമയക്കായി ദഹിപ്പിക്കപ്പെട്ട ആ കാമദേവനെ സഞ്ജീവനിയായി ഔഷധിയായി മാറി പുനർജീവിപ്പിച്ച ഭഗവതി എന്നാണ് ഈ നാമത്തിൽ പറയുന്നത്. എന്തായിരുന്നു കാമന് പറ്റിയത്? പാവം പാർവതീദേവിയിൽ ഭഗവാൻ പരമേശ്വരൻ ഭോലേനാഥൻ അനുരക്തനായാൽ മാത്രമേ താരകാസുരവധത്തിനായി സുബ്രഹ്മണ്യൻ ജനിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇവിടെ അവരുടെ വിവാഹം നടക്കണം. ഭഗവതി സതീദേവിയുടെ ആ വിയോഗത്താൽ അതീവ ദുഃഖിതനായി ഭഗവാൻ ക്രമേണ ഘോര തപസ്സിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. അവിടെയാണ് പാർവതി ജനിച്ചത്. പാർവതി ഭഗവതിയെ, ഭഗവതി പരമേശ്വരനെ ശുശ്രൂഷിച്ചുകൊണ്ട് നിൽക്ക അങ്ങനെ നിൽക്കുന്ന സമയത്ത് കാമദേവൻ ദേവേന്ദ്രന്മാരുടെയൊക്കെ അപേക്ഷയാൽ അദ്ദേഹത്തിൻ്റെ അമ്പുകൾ, പൂവമ്പുകൾ ഭഗവാൻ ഭോലേനാഥൻ്റെ മേൽ പ്രയോഗിച്ചു. ഭഗവാൻ ഇളകി കണ്ണു തുറന്നു. ആ തൃക്കണ്ണിൽ നിന്ന് കോപാഗ്നിയാണ് വന്നത്. കാമന്റെ കാര്യം കഷ്ടം, ഹാ ഭസ്മം. ആ ഭസ്മത്തിൽ നിന്ന് ഭണ്ഡാസുരൻ ഉണ്ടായതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണല്ലോ. അങ്ങനെ ഭണ്ഡാസുരൻ്റെ വധമൊക്കെ കഴിഞ്ഞു. ഭഗവാൻ ഭഗവതി ശ്രീനഗരത്തിലെത്തി. അങ്ങനെ ആ സിംഹാസനത്തിൽ കാമേശ്വരനൊത്ത് വാണരുളുന്ന സമയത്ത് ഉപവിഷ്ടയായി അങ്ങനെ വിരാജിച്ചരുളുന്ന സമയത്ത് നമ്മുടെ ദേവേന്ദ്രൻ, ഉപേന്ദ്രൻ, സർവാദികളെല്ലാം കൂടെ ചെന്നിട്ട്, ബ്രഹ്മാദികളെല്ലാം കൂടെ ചെന്നിട്ട് ഭഗവതിയെ അത്യപൂർവ സ്തോത്രങ്ങളാൽ സ്തുതിച്ചു. എന്നിട്ട് പതിയെ ഒരു കാര്യം ഉണർത്തിച്ചു. ഭഗവതി, ആ നോക്കൂ, അങ്ങയുടെ ഒരു പരമഭക്തിയായിട്ടുള്ള സതീദേവി വൈദവ്യ ദുഃഖത്താൽ വിലപിക്കുന്നത് കണ്ടില്ലേ? പാവം കാമൻ കഥാവശേഷനായി പോയി. ഭഗവതി അവളെ ഒന്ന് അനുഗ്രഹിക്കണമേ. അവളുടെ ആ പതി പ്രിയതമൻ ഉണ്ട് വീണ്ടും ഉണ്ടായാൽ മാത്രമേ ഈ ലോകത്ത് മോഹമുണ്ടാവുകയുള്ളൂ, സ്നേഹമുണ്ടാവുകയുള്ളൂ, കാമമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഭഗവതി അവളുടെ വൈദവ്യ ദുഃഖം അത് തീർത്ത് കളയണമെന്ന് പറഞ്ഞു. ഭഗവതി കാമേശ്വരി കാമേശ്വരനെ ഒന്ന് കടാക്ഷിച്ചു.
അതാ കാമദേവൻ പുനർജീവിക്കുകയാണ്. മുമ്പത്തേക്കാൾ ഏറെ എത്രയോ മടങ്ങ് സുന്ദരനായി, സുന്ദര കളേവരനായി തൻ്റെ കാമൻ പുനർജനിച്ചത് കണ്ട് രതീദേവി ആനന്ദത്താൽ ആറാടി ആ അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു. അവരങ്ങനെ ആടിപ്പാടി ഭഗവതിയെ സ്തുതിച്ചു. അവരുടെ സന്തോഷത്താൽ, അവരുടെ സ്തുതിയിൽ ഭഗവതിക്ക് അതീവ സന്തുഷ്ടി വരികയും കാമനെ അനുഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഭൂമിയിലേക്ക് പോകൂ, ലോകത്തേക്ക് പോകൂ, നിങ്ങളെ സകല ജീവങ്ങൾ ജീവനങ്ങൾ സകല ജീവികളിലും മോഹമുണ്ടാക്കൂ, അതാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന അനുഗ്രഹം. അങ്ങനെ ആ അനുഗ്രഹവും ശിരസാവേറിക്കൊണ്ട് അവർ ലോകം മുഴുവൻ സഞ്ചരിക്കുകയാണ്. രതി കാമന്മാർ, രതിയുടെയും കാമന്റെയും ശരീരത്തിലെ ഓരോ രോമകൂപങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് കാമദേവന്മാർ ജനിക്കുകയും അവർ ജീവികളിൽ മോഹവും കാമവും സ്നേഹവും ഒക്കെ ഉണ്ടാക്കുകയും അങ്ങനെ ലോകത്തിൻ്റെ സ്ഥിതി അതീവ മനോഹരമായി മാറുകയും ചെയ്യുകയാണ്. ഇതാണ് പൊതുവെ നമുക്ക് മനസ്സിലാക്കേണ്ട സംഗതി. നോക്കൂ, ഇവിടെ അച്ഛനും അമ്മയും ആദി പിതാവും ആദി മാതാവുമായിട്ടുള്ള പാർവതിയും പരമേശ്വരനും. ആദി പിതാവ് കോപിച്ചു, കാമന്റെ മേൽ കോപിച്ച് ഭസ്മമാക്കി കളഞ്ഞു. കോപിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്ന പോലെ അച്ഛൻ കോപിക്കുന്ന സമയത്ത് അമ്മ ഒന്ന് അടങ്ങി നിന്നു. കോപമൊക്കെ ആറി തണുത്തപ്പോൾ അമ്മ ചെന്നു, ആദി മാതാവ് ചെന്നു, പാവം തെറ്റ് പറ്റിപ്പോയി, നിങ്ങളങ്ങ് ക്ഷമിക്കും മനുഷ്യ എന്ന് പറയുന്നത് പോലെ കാമേശ്വരി കാമേശ്വരനെ ഒന്ന് കടാക്ഷിച്ചു, ഒന്ന് ക്ഷമിക്കപ്പാ ഉം എന്ന് പറഞ്ഞ് ആ കൊച്ചിൻ്റെ കരച്ചിലൊക്കെ കണ്ടില്ലേ രതിദേവിയുടെ എന്നൊക്കെ പറഞ്ഞ് അവിടെ അവരുടെ തമ്മിൽ ആ മന്ദഹാസത്തിലൂടെ ആ ശക്തിയിൽ ആ കടാക്ഷത്തിൽ കാമദേവൻ ജനിക്കുകയാണ്. ആദി മാതാവ് ജന്മം നൽകുകയാണ്. വീണ്ടും ക്ഷമിച്ച് സഹിച്ച് അയാളെ ആ ഒരു തെറ്റിന് ഒരു പ്രായശ്ചിത്തം ചെയ്യുകയാണ്, ആ തെറ്റിനെ പരിഹരിക്കുകയാണ്. ഇത് തന്നെയാണ് ഈ ലോകത്തും സംഭവിക്കുന്നത്. നോക്കൂ, ബദ്ധജീവൻ നമ്മുടെ ജീവൻ, ഈ ജീവൻ തെറ്റുകളിലൂടെ കടന്നു പോകുന്നു, അതിന് ശിക്ഷ ലഭിക്കുന്നു, അവസാനം ഭഗവതി മോചനവുമായി വരുന്നു. ഭഗവതി അവിടെ ഈ നമ്മുടെ ഈ ജന്മത്തെ, ആ ജന്മത്തെ, ആ പ്രാണനെ പുനർജീവിപ്പിച്ചുകൊണ്ട് വീണ്ടും ഭഗവതിയുടെ ആ മൂലസ്ഥാനത്തേക്ക്, ഭഗവതിയിലേക്ക് ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ വേറൊരു അർത്ഥത്തിലെടുത്താൽ സദാശിവൻ അല്ലെങ്കിൽ സംഹാരരുദ്രനായിട്ടുള്ള ശിവൻ സകലതിനെയും സംഹരിച്ച് ആ പൊടിയാക്കി ഭസ്മമാക്കിയെടുത്ത് മാറ്റിവെക്കുന്നു. ഭഗവതി പരബ്രഹ്മത്തിൽ സൃഷ്ടിക്കുള്ള ലാഞ്ചന ആഗ്രഹത്തോടുകൂടി സദാശിവ സദാശിവനെ സൃഷ്ടിയിലേക്ക് നയിക്കുന്നു. അവിടെ കാമൻ ജനിക്കുന്നു, സൃഷ്ടിക്ക് കാമൻ ഉണ്ടാകണം. അങ്ങനെ അനേകം അനേകം അർത്ഥങ്ങൾ, അർത്ഥതലങ്ങൾ ഈ മനോഹര നാമത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇവിടെ ഭഗവതിയുടെ അനുഗ്രഹത്തിലൂടെ നമ്മളിലും ഭഗവതിയിലേക്കുള്ള ആ മോഹമുണ്ടാവുകയാണ്.
ആ പരബ്രഹ്മത്തിലേക്കുള്ള പരമാത്മ സ്വരൂപത്തിലേക്കുള്ള ആ മോഹം ഇവിടെ ഭഗവതിയുടെ അനുഗ്രഹത്താൽ തന്നെ ലഭിക്കുകയാണ്. സംസാര ദുഃഖത്തിൽ, സംസാര സാഗരത്തിൽ ആറാടി നടന്ന നമ്മളെ, നമ്മുടെ ജീവനെ, നമ്മളാകുന്ന ജീവനെ ആ പരബ്രഹ്മത്തിലേക്ക്, പരാശക്തിയിലേക്ക് നയിക്കുന്നതും സൃഷ്ടിക്കുന്നതും സൃഷ്ടി നടത്തുന്നതും മോഹമുണ്ടാക്കുന്നതും ഭഗവതി തന്നെ എന്ന് മനസ്സിലാക്കുവാൻ ഈ നാമം അനേകം അനേകം തവണ ചിന്തിക്കുക. നമ്മൾക്ക് അനേകം അനേകം അർത്ഥങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതിനുള്ള ആ കഴിവ് ഭഗവതി നമുക്ക് തരട്ടെ. അടുത്ത ഭാഗം എൺപത്തി അഞ്ചാമത്തെ നാമം മുതൽ ഭഗവതിയുടെ മന്ത്രസ്വരൂപമാണ്. ഉപാസകന്മാരെയും സാധകന്മാരെയും ഒക്കെ ആ മോഹിപ്പിക്കുന്ന മന്ത്രസ്വരൂപത്തെക്കുറിച്ചാണ് പഠിക്കുവാൻ തുടങ്ങുന്നത്. ആ നമുക്ക് സാധാരണ ഭക്തരായിട്ടുള്ള നമുക്കും അതിനെക്കുറിച്ച് ചിന്തിക്കാം. അങ്ങനെയുള്ള ആ മന്ത്രസ്വരൂപ ഭാഗത്തേക്ക് പോകുന്നത് വരെ, അവിടെ ചെല്ലുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം, വണക്കം. ഭഗവതി ജയം.